സമൂഹ മാധ്യമങ്ങളിൽ മികച്ച ഉള്ളടക്കം ചെയ്യുന്നവർക്കായി കാത്തിരിക്കുന്നത് 10 ലക്ഷം ഡോളർ. ദുബായ് ന്യൂ മീഡിയ അക്കാദമിയാണ് 10 ലക്ഷം ഡോളറിന്റെ Content Creator Award പ്രഖ്യാപിച്ചത്.
ദുബായിൽ ജനുവരിയിൽ നടക്കുന്ന 1 ബില്യൺ ഫോളോവേഴ്സ് സമ്മിറ്റിനോടനുബന്ധിച്ചാണ് വിവിധ രാജ്യങ്ങളിലെ കണ്ടന്റ് ക്രിയേറ്റർമാർക്കായി മെഗാ മത്സരം സംഘടിപ്പിക്കുന്നത്. മത്സരത്തിലേക്കുള്ള അപേക്ഷ സ്വീകരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ ആരംഭിച്ചു. നവംബർ 30 വരെ അപേക്ഷ നൽകാം. ദുബൈയിലെ ന്യൂ മീഡിയ അക്കാദമിയാണ് ജനുവരി 11 മുതൽ 13 വരെ കണ്ടന്റ് ഫോർ ഗുഡ് എന്ന ആശയത്തിൽ 1 ബില്യൺ ഫോളോവേഴ്സ് സമ്മിറ്റ് സംഘടിപ്പിക്കുന്നത്. അവാർഡിനായി അയക്കുന്ന കണ്ടന്റിനൊപ്പം അതിന്റെ ആശയം, ക്രിയേറ്ററുടെ മുൻകാല സൃഷ്ടികൾ എന്നിവ ഉൾപ്പെടുന്ന പ്രോജക്റ്റ് സമർപ്പിക്കണം. വ്യക്തികൾക്ക് നേരിട്ട് മത്സരത്തിൽ പങ്കെടുക്കുകയോ മറ്റുള്ളവർക്ക് നോമിനേറ്റ് ചെയ്യുകയോ ആകാം. ഡിസംബർ 1 മുതൽ 15 വരെ ജഡ്ജിംഗ് കമ്മിറ്റി അപേക്ഷകൾ വിലയിരുത്തി 10 മികച്ച കണ്ടന്റുകൾ തിരഞ്ഞെടുക്കും. തുടർന്ന് ഡിസംബർ 16 മുതൽ 31 വരെ ഈ കണ്ടന്റുകളിൽ ഓൺലൈൻ വോട്ടിംഗും ആരംഭിക്കും. ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്ന കണ്ടന്റിനാകും 10 ലക്ഷം ഡോളർ സമ്മാനം. ജനുവരി 12-നാണ് വിജയിയെ പ്രഖ്യാപിക്കുക. Business desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.